കട്ടവന്റെ കൈ വെട്ടി ആദ്യത്തെ സംഭവം നടക്കുമ്പോൾ റസൂലിന്റെ മുഖത്തുണ്ടായ ഒരു അവസ്ഥയുണ്ട്. ആ മുഖം മാറുന്ന കണ്ടിട്ട് റസൂലിനോട് സഹാബത്ത് നബി ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുപോലെ, അതങ്ങ് അതൃപ്തിയുള്ളതുപോലെ തോന്നുന്നല്ലോ എന്ന്. ഒരു വിശ്വാസിയുടെ കൈ മുറിച്ചെടുക്കുമ്പോൾ ആഹ്ലാദിക്കാൻ കഴിയുമോ? ഏത് കുറ്റത്തിന്റെ പേരിലാണെങ്കിലും ഒരു കുറ്റവാളിയെ പിടികൂടി കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തിയിട്ട് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ന്യായാധിപൻ എന്ന നിലയിൽ ശിക്ഷ വിധിക്കാനല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ തിരുത്താനും ഉപദേശിക്കാനും ഈ പ്രശ്നം എന്ത് ചെയ്യുക, സോൾവ് ചെയ്യാനും ഒക്കെ ഒരുപാട് മാർഗ്ഗം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു, വിധിക്കപ്പെട്ട് കഴിഞ്ഞു, ശിക്ഷ കൊടുക്കാൻ നിവൃത്തിയില്ല. അതുപോലൊരു വിഷയമാണ് കൃത്യമായൊരു സ്ത്രീയുടെ വിഷയത്തിൽ. അവരാണെങ്കിലും പ്രവാചകന്റെയൊക്കെ ഡിയറസ്റ്റ് കുടുംബത്തിൽ ചേർന്ന് നിൽക്കുന്ന ഉന്നത കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ കൈ മുറിക്കപ്പെടുക എന്നുള്ളത് പറഞ്ഞാൽ ആ കുടുംബത്തിന് തന്നെ എന്ത് ചെയ്യും, വലിയ അപമാനമാണ്. അവർ ഗോത്രത്തിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. വലിയ ചർച്ചകൾ നടന്നു, അണ്ടർഗ്രൗണ്ടിൽ വലിയ ചർച്ചകൾ നടന്നു. ഇത് ഈ വിഷയം പരിഹരിക്കണം, ഇത് പറ്റൂല, ഈ കൈ മുറിക്കാൻ പറ്റൂല. കട്ടവന്റെ കൈ വെട്ടണം പൊതു നിയമമൊക്കെ കൊള്ളാം, പക്ഷേ ഈ കൈ മുറിക്കാൻ പാടില്ല എന്ന നിലയിൽ ചർച്ച നടന്നു. ചർച്ചയ്ക്ക് അവസാനം ഇതിപ്പോൾ എങ്ങനെ റസൂലിന്റെ മുമ്പിൽ ഈ ചർച്ച എത്തിക്കും, ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ട സഹാബിയെ അവരെന്ത് സ്വാധീനിച്ചു, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ. പറഞ്ഞു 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 ഒരു പരുവത്തിന് അതിനെ അദ്ദേഹം അംഗീകരിപ്പിച്ചു. അദ്ദേഹം നബിയുടെ മുമ്പിലേക്ക് വന്നിട്ട് റസൂലിന്റെ മുമ്പിൽ വളരെ നയത്തിൽ വളരെ യുക്തിഭദ്രമായി ഈ വിഷയത്തെ അവതരിപ്പിച്ച റസൂലെ, ഇതൊന്ന് ഒഴിവാക്കണം, നമ്മുടെ ആളാണെന്ന്, നമ്മളെ ആളാണ്, അതുകൊണ്ട് ആ കൈ വെട്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞ മറുപടി ഉണ്ട്, നമ്മളെ ആളല്ല, എൻ്റെ മോളാണെങ്കിലും കൈ വെട്ടുന്ന. നമ്മളെ ആളല്ല, എൻ്റെ മകളാണെങ്കിലും, അതെൻ്റെ മകളേത്, എൻ്റെ ബിലാത്തും മിൻ കൽബി എന്ന് പറഞ്ഞ എൻ്റെ കള്ളന്റെ കഷ്ണമായ ഫാത്തിമയാണെങ്കിൽ പോലും ആ കൈ വെട്ടിയിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ നിലപാട്. നമ്മളെ ആളാണ്, നമ്മളാണൊപ്പം നിൽക്കാന്ന്. അങ്ങനെയല്ല റസൂൽ നിന്നത്, അങ്ങനെയല്ല അള്ളാഹു നിൽക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ളത്. റബ്ബ് അങ്ങനെ നിൽക്കാറില്ലല്ലോ, റബ്ബ് അങ്ങനെ നിൽക്കാറില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂമൂ ലില്ലാഹി ബിൽ ഖിസ്ത്, അള്ളാഹുവിന് വേണ്ടി, ശുഹദാ ലില്ലാഹി ബിൽ ഖിസ്ത് എന്ന്, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷിയായി നിൽക്കണമെന്ന്.